Welcome to Modern Designs Ambily. ഇന്ന് Plain material വച്ചിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ചുരിദാർ top stitch ചെയ്യുന്നതിനായിട്ട് ജോർജറ്റിൻ്റെ Plain മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഈ material ഞാൻ വിട്ടെടുത്തിട്ട് ആണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ചുരിദാർ ടോപ്പിന് നമ്മൾ കട്ട് ചെയ്യുമ്പോഴേക്കും വിട്ത്ത് നമ്മൾ ബോട്ടം പോർഷനിലേക്ക് എത്രയാണോ വിട്ത്ത് ആവശ്യമായിട്ടുള്ളത് ആ വിട്ത്ത് വച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ക്ലോത്ത് നമുക്ക് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനിലേക്കുള്ള ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ്ങാണ് കൊടുക്കുന്നത്. നമുക്ക് ഈ ക്ലോത്തിൻ്റെ ലെങ്ത് ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. ഈ ക്ലോത്തിന് ടോട്ടൽ ലെങ്ത് 45 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. 45 ഇഞ്ച് ലെങ്തിൻ്റെ ഒന്നും ആവശ്യമില്ല. 40 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 1.5 inch seam allowance add ചെയ്ത് 41.5 ഇഞ്ച് ലെങ്ത് മാത്രം നമുക്ക് മതിയാകും. നമുക്ക് ഇത്രയും പോർഷനിലായിട്ടാണ് 41.5 ഇഞ്ച് വരുന്നത്. നമുക്ക് ഇത്രയും പോർഷൻ മാത്രം മതിയാകും. നമ്മൾ എക്സ്ട്രാ ഉള്ള ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഷോൾഡർ നമുക്ക് 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 6.5 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ആം ഹോളും ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ പോർഷൻ ഇതുപോലെയൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റാണ്. ചെസ്റ്റ് 8.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഈ പോർഷനിലായിട്ടാണ് 8.5 ഇഞ്ച് വരുന്നത്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. 34 ചെസ്റ്റ് സൈസിലാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്കിനി ഈ പോർഷനിൽ നിന്നും ആം ഹോള് കേവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് 14 ഇഞ്ചാണ്. 14 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 7 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ലെങ്താണ്. സ്ലിറ്റ് പോർഷനിലേക്കുള്ള ലെങ്ത് 21 ഇഞ്ചാണ് കൊടുക്കുന്നത്. 21 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം സ്ലിറ്റ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് നമുക്ക് 9 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ തന്നെ 9 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു 1 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബോട്ടം പോർഷനിലേക്കുള്ള വിഡ്ത്താണ്. ബോട്ടം പോർഷനിലേക്കുള്ള വിഡ്ത്ത് നമുക്ക് 11 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 11 ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം.
സ്ലിറ്റിൻ്റെ പോർഷൻ നമ്മൾ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് സ്ലിറ്റിൻ്റെ പോർഷൻ വരുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവിന് നമ്മൾ ലൈനിങ് കൊടുക്കുന്നില്ല. സ്ലീവ് ഒരു പഫ് സ്ലീവാണ് ചെയ്യുന്നത്. നമുക്ക് സ്ലീവ് ലെങ്ത് 11 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് 12 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ 12 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്ന് നമുക്ക് ഒരു 7 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ആ പോർഷനിൽ നിന്ന് നമുക്കൊരു 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്ക് സ്ലീവ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു 2 ഇഞ്ച് സീം അലവൻസായിട്ട് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. സ്ലീവ് റൗണ്ട് 9 ഇഞ്ചാണ്. 9 ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്ക് നമുക്ക് 4.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 6.5 ഇഞ്ച്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഒരു 3.5 ഇഞ്ച് എക്സ്ട്രാ എടുത്ത് കൊടുക്കാം. പഫിനായിട്ടാണ്. ഈ പോർഷനിൽ നിന്നും ഒരു 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പഫിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമുക്ക് പഫിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്യേണ്ടത്. ഈ പോർഷൻ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. ക്യാൻവാസ് വെച്ചിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ക്യാൻവാസ് ഫോൾഡ് ചെയ്തതിന് ശേഷം നെക്ക് വിട്ട് നമുക്ക് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് 7 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. നമ്മളൊരു വി നെക്കാണ് കൊടുക്കുന്നത്. നമുക്ക് ഈ പോർഷനിൽ നിന്നും വി ഷേപ്പ് വരച്ച് കൊടുക്കാം. വി ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഈ പോർഷനിൽ ചെറുതായിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഔട്ടർ പോർഷനും അതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മുടെ വി നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ top stitch ചെയ്യാം. നമ്മുടെ ചുരിദാർ top stitch ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ വി നെക്ക് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ വി നെക്ക് ഇതുപോലെ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻസിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷനിലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് ഇതുപോലെ ഒന്ന് തിരിച്ച് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം.
നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ V neck stitch ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പ്ലെയിൻ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ V neck നല്ല ഹൈലൈറ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ വേറെ ഡിസൈൻ്റെ ഒന്നും ആവശ്യമില്ല. ബാക്ക് നെക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത് 3.5 ഇഞ്ച് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ പഫ് സ്ലീവിനായിട്ടാണ് സ്ലീവ് കട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷൻ ഇതുപോലെ വച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ Plain material വച്ചിട്ടുള്ള churidar top stitch ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വീനക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവ് പഫ് സ്ലീവായിട്ടാണ് കൊടുത്തിരുന്നത്. 40 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ മെറ്റീരിയലിൽ ആ വീനക്ക് കൂടി വന്നപ്പോൾ സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഓഫീസ് വെയറായും കാഷ്വൽ വെയറായും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലുള്ള ഒരു ചുരിദാർ ടോപ്പാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.